കോട്ടപ്പുറം രൂപതാ ദിനവും റൂബി ജൂബിലിയും നടന്നു.
കോട്ടപ്പുറം രൂപത റൂബി ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും സമഗ്ര ശാക്തീകരണത്തിനായി പരിശ്രമിക്കാമെന്ന് ബിഷപ്പ് അംബ്രോസ് പുത്തൻവീട്ടിൽ. സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും സമഗ്ര ശാക്തീകരണത്തിനായി പരിശ്രമിക്കണമെന്ന് ബിഷപ്പ് അംബ്രോസ് പുത്തൻവീട്ടിൽ ആഹ്വാനം ചെയ്തു.
വിശുദ്ധ തോമാശ്ലീഹായുടെ ശക്തമായ മാധ്യസ്ഥത്താൽ നമ്മുടെ കർമ്മവീഥികളും നമ്മുടെ ജീവിത ചിന്തകളൊക്കെ കൂടുതൽ പ്രജ്വലമായി ജ്വലിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വിശുദ്ധ തോമസിനെ കുറിച്ച് വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ മർക്കോസിന്റെയും വിശുദ്ധ ലുക്കായുടെയും സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് വിശുദ്ധ തോമസിനെ പേര് ചൊല്ലി ഈശോ വിളിക്കുന്നതായിട്ടാണ്. ആ സമയത്താണ് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മൂന്നാം വാക്യത്തിലും മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനെട്ടിലും ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പതിനഞ്ചിലും ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ പേര് പറയുന്നു. എന്നാൽ ഇന്ന് മറ്റൊരു യാത്രയിലൂടെ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ ആരംഭിച്ച് അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ വിശുദ്ധ തോമാശ്ലീഹ പറയുന്ന വാചകം, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാചകമാണത്. അവനോടൊപ്പം മരിക്കാൻ നമുക്ക് പോകാം. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ അവനോടൊപ്പം പോയി നമുക്ക് മരിക്കാം, അങ്ങനെയല്ല, അവനോടൊപ്പം.
കോട്ടപ്പുറം രൂപതയുടെ മുപ്പത്തിയേഴാമത് രൂപതാ ദിനവും മൂന്ന് വർഷത്തെ റൂബി ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വ തിരുനാളും പ്രമാണിച്ച് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ അർപ്പിച്ച ദിവ്യബലിയിൽ വചന പ്രഘോഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ആർഭാടങ്ങൾ ഉപേക്ഷിച്ച് കുടുംബത്തെയും സമൂഹത്തെയും സമുദായത്തെയും ശക്തിപ്പെടുത്തണം. അർത്ഥമില്ലാത്ത ആഘോഷങ്ങൾ ഉണ്ടാകരുത്. കുടുംബങ്ങൾക്കും സഹപ്രവർത്തകർക്കും പ്രത്യാശ നൽകുന്ന പ്രത്യാശയുടെ തീർത്ഥാടകരാകണമെന്നും ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് ഉദ്ബോധിപ്പിച്ചു. കോട്ടപ്പുറം രൂപതയുടെ പ്രഥമ ഇടയൻ arch bishop emeritus doctor Francis Kallarakkal ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബിഷപ്പ് എമിറേറ്റ്സ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. ദിവ്യബലിക്ക് ശേഷം റൂബി ജൂബിലിയുടെ ഉദ്ഘാടനം ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ ദീപം തെളിയിച്ച് നിർവഹിച്ചു. Ruby jubilee logo bishop doctor Joseph Karikkassery പ്രകാശനം ചെയ്തു. ജൂബിലി പ്രാർത്ഥന വരാപ്പുഴ അതിരൂപത സഹായ മെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ ചൊല്ലിക്കൊടുത്തു.
ബിഷപ്പ് ഡോക്ടർ വാലുങ്കലിനെ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് ചേർന്ന സമ്മേളനത്തിൽ വരാപ്പുഴ അതിരൂപത ആൽമായ കമ്മീഷൻ അസോസിയേറ്റ് ഡയറക്ടർ ഷാജി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. വികാരി ജനറൽ മോൺ റോക്കി റോബി കളത്തിൽ, chancellor father Shabu Kunnathur, family apostolate director father Nimesh Kattassery എന്നിവർ പ്രസംഗിച്ചു. വരാപ്പുഴ അതിരൂപതയുടെ വടക്കൻ പ്രദേശങ്ങൾ ഉൾച്ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ മൂന്നിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ക്വേ ആപ്തിയൂസ് എന്ന ബൂള വഴിയാണ് കോട്ടപ്പുറം രൂപത നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് രൂപത സ്ഥാപിതമായതിന്റെ റൂബി ജൂബിലി വർഷം. മൂന്ന് വർഷം നീളുന്ന റൂബി ജൂബിലിക്കാണ് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ വിശുദ്ധ തോമസ് അപ്പസ്തോലന്റെ രക്തസാക്ഷിത്വ തിരുനാളിനാലാണ് രൂപത സ്ഥാപിതമായത്. രൂപതയുടെ സ്വർഗീയ മധ്യസ്ഥനും തോമാശ്ലീഹയാണ്. തോമാശ്ലീഹ കപ്പലിറങ്ങിയ സ്ഥലമെന്ന് പാരമ്പര്യം പ്രകീർത്തിക്കുന്ന മാല്യങ്കര കോട്ടപ്പുറം രൂപതയുടെ ഭാഗമാണ്.